സഭാചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മാർപ്പാപ്പമാരിൽ ഒരാളായിട്ടാണ് ലെയോ ഒന്നാമൻ പാപ്പയെ കരുതുന്നത്. ലെയോ the great എന്നും അറിയപ്പെടുന്ന അദ്ദേഹം മാർപ്പാപ്പമാരിൽ ആദ്യമായി ഗ്രേറ്റ് എന്ന വിശേഷണം ലഭിച്ച വ്യക്തിയായിരുന്നു. പോപ്പ് സിക്സ്റ്റസ് മൂന്നാമന്റെ പിൻഗാമിയായിട്ടാണ് ലെയോ പാപ്പ ഐക്യകണ്ഠേന തിരഞ്ഞെടുക്കപ്പെട്ടത്. പുരാതന സഭയിലെ മാർപ്പാപ്പമാരിൽ ഏറ്റവും മികച്ച ഭരണം കാഴ്ചവെച്ച പാപ്പമാരിൽ ഒരാളും ലെയോ the great ആയിരുന്നു. പെലാജിയനിസം, മാനിക്കേയിസം തുടങ്ങിയവയ്ക്കെതിരെയുള്ള പോരാട്ടമായിരുന്നു അദ്ദേഹത്തിന്റെ മാർപ്പാപ്പക്കാലം. ദൈവത്തിന്റെ കൃപയും സഹായവുമില്ലാതെ നമുക്ക് സ്വയം പൂർണ്ണരാകാൻ കഴിയുമെന്ന ധാരണയായിരുന്നു പെലാജിയനിസത്തിന്റെ അടിത്തറ. അതുപോലെ മനുഷ്യ ശരീരത്തിന്റെയും സൃഷ്ടിയുടെയും നന്മയെ നിഷേധിക്കുന്നതായിരുന്നു മാനിക്കേയിസം. യേശുക്രിസ്തുവിന്റെ മനുഷ്യാവതാരത്തിന്റെ അർത്ഥത്തെ തന്നെയാണ് മാനിക്കേയിസം ചോദ്യം ചെയ്തത്. ഇവയ്ക്കെല്ലാമെതിരെ ശക്തമായ പ്രബോധനം നൽകുവാനും സുവിശേഷ സന്ദേശത്തിന്റെ കാതലായ ഭാഗത്തെ ഉയർത്തിപ്പിടിക്കാനും ലെയോ the great ശ്രദ്ധിച്ചിരുന്നു. വേദനയും കഷ്ടപ്പാടുകളും ആവശ്യങ്ങളും നിറഞ്ഞ ഒരു ലോകത്ത് ജീവിക്കുക എന്നതാണ് സുവിശേഷത്തിന്റെ പൂർണ്ണത അനുസരിച്ച് ജീവിക്കുന്നത് കൂടാതെ ഒരു ക്രൈസ്തവന്റെ ധർമ്മവും കടമയുമെന്നും അദ്ദേഹം വിശ്വസിച്ചിരുന്നു. ആത്മീയ പ്രഭാഷണങ്ങളിലൂടെയും ലെയോ the great ശ്രദ്ധേയനായിരുന്നു. പാപ്പയുടെ ഏകദേശം 100 പ്രസംഗങ്ങളും 150 കത്തുകളും ഇന്നും സംരക്ഷിക്കപ്പെടുകയും അതിൽ തന്നെ ക്രിസ്തുമസിനെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ കുറിപ്പ് ഇന്നും ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. 461 നവംബർ 10-ന് അദ്ദേഹം ദിവംഗതനായി. 1754 ബെനഡിക്ട് പതിനാലാമൻ പാപ്പ ലെയോ ഒന്നാമൻ പാപ്പയെ ഡോക്ടറായി പ്രഖ്യാപിച്ചു. നവംബർ 10-നാണ് അദ്ദേഹത്തിന്റെ തിരുനാൾ ആചരിക്കുന്നത്.